സുമേ, ഉമ്മറത്തെ വാതിലൊക്കെ തുറന്നിട്ട് ഇവിടെ വന്ന് നിൽക്കുകയാണല്ലേ? വല്ല കള്ളനും കയറിയ പോലും നിങ്ങളൊന്നും അറിയില്ലല്ലോ. ഞാൻ പിന്നെ നേരെ അങ്ങോട്ട് കയറി വന്നു. ആ പിന്നെ മോളും കുട്ടിയൊക്കെ എവിടെ? പറയുമ്പോൾ ഞാൻ അവളുടെ ഭർത്താവിൻ്റെ അമ്മായി ആണെങ്കിൽ ഇതല്ലേ ഇപ്പം എനിക്ക് അടുത്ത്. പിന്നെ തൊണ്ണൂറിൻ്റെ ചടങ്ങൊക്കെ അവിടെ വെച്ചിട്ടായിരിക്കില്ലേ? അപ്പം ഞാൻ എൻ്റെ അടുത്തൊന്നും പറയണ്ടെന്ന് പറഞ്ഞു. സ്വർണത്തിനൊക്കെ ഇപ്പം എന്താ വില? ഞാൻ പിന്നെ ഇപ്പം പ്രസവിച്ചിട്ട് രണ്ടാഴ്ച ആയില്ലേ, എന്താ ഇപ്പം വരാതിരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര തിരക്കായിട്ടില്ല, എല്ലാവരും വന്ന് കാണലും ഇതൊക്കെ ആയിട്ട്. അപ്പം അതുകൊണ്ടപ്പം ഞാനിങ്ങോട്ട് വരാതിരുന്നത്. ഏ ഇതാ ഇത് കുട്ടിക്ക് കൊണ്ടുവന്നതല്ല, ഇത് ഞാൻ എൻ്റെ ഇവിടെ ബ്ലൗസ് ഇവിടെ അടുത്ത് നല്ലൊരു കടയുണ്ട്, അപ്പോൾ അവിടെ അടിക്കാൻ വേണ്ടി കൊടുക്കാൻ കൊണ്ടുവന്നതാണ്. ഇതിപ്പോൾ ഇവിടെ നിറയെ ആൾക്കാർ ഡ്രസ്സായിട്ടും പൗഡറും സോപ്പായിട്ടും നിറയെ സാധനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവണ്ട വെച്ചിട്ട് ഞാനൊന്നും വാങ്ങിച്ചില്ല. എവിടെ തള്ളയും കുട്ടിയൊക്കെ എവിടെ ഉറങ്ങുക? കിടക്കുകയാണല്ലേ. ആ പിന്നെ ആദ്യത്തെ പെൺകുട്ടി തന്നെ ആയില്ലേ. ഞങ്ങൾക്കിപ്പോൾ അതാണൊരു ഇതേ. ഇപ്പം ഇവിടെ ഇപ്പം നാല് പെൺകുട്ടികളാണല്ലോ, അപ്പം നിങ്ങളുടെ പാരമ്പര്യത്തിൽ തന്നെ ആദ്യത്തെ പെൺകുട്ടിയായി. ഞങ്ങളുടെ അവിടെയാണെങ്കിൽ മൊത്തം ആൺകുട്ടികളാണല്ലോ. അപ്പം അവിടെയാണെങ്കിൽ രണ്ട് ആൺമക്കള്, ഇപ്പം എനിക്കാണെങ്കിൽ രണ്ട് ആൺമക്കള്. ആ ഇപ്പം എന്താ ചെയ്യാ? ആ കരച്ചിൽ തുടങ്ങിയല്ലോ. കരഞ്ഞു കരഞ്ഞു ഇനിയിപ്പം അങ്ങോട്ട് നന്നായിട്ട് കരയാനുള്ളതല്ലേ. അപ്പം ഇപ്പം തന്നെ ട്രെയിനിങ് ആയിക്കോട്ടെ.
പിന്നെ സിസേറിയൻ ചെയ്യേണ്ടി വന്നൂലേ. ഷോ, സുഖപ്രസവമായിരുന്നെങ്കിലേ. ഈ വേദന അറിഞ്ഞ് പ്രസവിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ എന്നാലേ നമുക്കൊരു അമ്മയാവുക എന്നൊക്കെ ഉള്ളൊരു ഇതുള്ളേ. ഈ ഇപ്പൊ സിസേറിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, കത്തിയെടുത്ത് അങ്ങോട്ട് മുറിക്കുക, കുട്ടീനെ പുറത്തെടുക്കുക, അത്രയല്ലേ ഉള്ളൂ. മറ്റേ മയക്കി കിടത്തിയിട്ട് ഇതൊക്കെ ചെയ്യുന്നത് അതിലിപ്പോ എന്താ ഇപ്പൊ ഒരു ഇതുള്ളത്? സുഖപ്രസവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേദന അറിഞ്ഞ് എന്നെ പ്രസവിക്കണം പെൺകുട്ടികളായാലേ. ഇപ്പൊ ഇതാ എന്റെ മരുമോള്, അവൾക്ക് വേണമെങ്കിൽ മറ്റേ സിസേറിയൻ ചെയ്യായിരുന്നല്ലോ, ഡോക്ടർ പറഞ്ഞതുമാണ് കുട്ടി വെയിറ്റ് ഉണ്ട് സിസേറിയൻ ചെയ്യാൻ. പക്ഷെ അവൾ സമ്മതിച്ചില്ല. അവളല്ലാട്ടോ, ഞാൻ സമ്മതിച്ചില്ല. വേദന അറിഞ്ഞ് എന്നെ പ്രസവിക്കട്ടെ ചോദിച്ചു. എന്നാലേ കുട്ടികളോട് സ്നേഹം ഉണ്ടാവൂലേ. ഈ വേദന അറിയാതെ മറ്റേ ഈ കത്തിയെടുത്ത് കീറി മുറിച്ചിട്ട് കുട്ടീനെ പുറത്തെടുത്ത് കഴിഞ്ഞാൽ അവരോടൊന്നും ഒരു സ്നേഹമൊന്നും ഉണ്ടാവില്ല. ആ അതന്നെ.
ആ നിറമൊക്കെ ഒന്ന് കുറവാണ് അല്ലേ. ആ ഇവിടുത്തെ ഒരു ഇതന്നെ അതും കിട്ടി. ഇപ്പൊ ഞങ്ങളുടെ അവിടെയൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഇവളുടെ ഭർത്താവ് രാജമോനാണെങ്കിൽ നല്ല വെളുത്തിരിക്കല്ലേ, ചെറുപ്പത്തിൽ ഇതിനേക്കാളും കളറായിരുന്നു. അയ്യോ, അപ്പൊ അതൊക്കെ കിട്ടുന്നിട്ടാ വിചാരിച്ചു. പിന്നെ ചെവി നോക്കുമ്പോ ഇതാ കറുത്തിട്ടാണ് ഇരിക്കണത്, അപ്പൊ ഇനിയും കളറ് കുറയുവേ. ആ പെൺകുട്ടികളിങ്ങനെ കളറ് കുറയാന്ന് പറയുമ്പോഴേ അതൊരു ആ പിന്നെ വെയിറ്റ് നല്ല കുറവാണ് അല്ലേ, തടിയൊക്കെ നല്ല കുറവാണല്ലോ. പക്ഷെ ഗർഭിണിയായിരിക്കണ സമയത്ത് കണ്ടപ്പോഴേ ഇവള് നല്ല തടിയായിരുന്നല്ലോ, എന്തായിരുന്നു തീറ്റ. അപ്പൊ ഞാൻ വിചാരിച്ചൊരു കുട്ടി ഒരു നാല് കിലോനെങ്കിലും ഉണ്ടാവും, ഇതിപ്പോ എന്താ ഒരു എലിക്കുട്ടിയുടെ അത്ര. പിന്നെയാണെങ്കിൽ മുടിയും ഭയങ്കര കുറവാണ് അല്ലേ. അവനാണെങ്കിൽ മുടി എന്താ മുടി, നല്ല മുടിയല്ലേ, ചുരുണ്ട് ചുരുണ്ടിട്ട് നല്ല മുടിയാണ്. ആ മുടിയും കുറവ് തന്നെയായില്ലേ. ഓ പെൺകുട്ടികളാവുമ്പോഴേ മുടിയും കൂടെ അല്ലേ വെച്ചാലേ. ആ അല്ല എന്തപ്പ മോളെന്തപ്പ കലക്കണത്? അയ്യോ ഇപ്പൊ തന്നെ അത് കൊടുത്തു തുടങ്ങിയാ? അയ്യോ അതെന്തപ്പ ഇത് പാലില്ലേ? ഈശ്വരാ.
അയ്യോ, പാലില്ലാണ്ട് ഇപ്പൊ ഇതൊക്കെ കൊടുക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നല്ലേ? അയ്യോ, പാലില്ലാഞ്ഞിട്ടേ. അയ്യോ, അത് ഭയങ്കര ഒരു ഇതായി പോയിട്ടാ. അത് ഇങ്ങനെ കുറച്ച് മുരിങ്ങയുടെ അതൊക്കെ കൊടുത്തു നോക്കായിരുന്നില്ലേ? ആ പിന്നെ അതും ചിലപ്പോൾ പാരമ്പര്യമൊക്കെ ആയിരിക്കും. ശ്ശേ, അയ്യോ അത് ഭയങ്കര കഷ്ടമായി പോയി. ഇങ്ങനെ പാല് ഇങ്ങനെ ഇതൊക്കെ പൊടി കലക്കി കൊടുക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണേ. ഞങ്ങളുടെ കുടുംബത്തിലൊരാൾ പോലും അങ്ങനെ ചെയ്തിട്ടില്ല. ഇപ്പം എൻ്റെ മരുമോൾക്ക് പോലും അവൾക്കും അത്യാവശ്യം പാലൊക്കെ ഉണ്ടായിരുന്നു. പൊടി കലക്കി കൊടുക്കാനൊന്നും ഞാൻ സമ്മതിച്ചിട്ടില്ല. ഏയ് അതൊന്നും ചെയ്യാൻ പാടില്ല. അയ്യോയ്യോ, ഭയങ്കര കഷ്ടമായി പോയി അത് കേട്ടാ. ആ എന്നപ്പം ശരി എന്നാലും, എന്നപ്പം ഞാനങ്ങോട്ട് ഇറങ്ങട്ടെ. പകലങ്ങനെ ഇവളെ കിടത്തി ഉറക്കൊന്നും വേണ്ട. എന്തപ്പ ഇത്, എന്തിനപ്പം ഇങ്ങനെ പകലൊക്കെ കിടന്ന് ഉറങ്ങണത്? പ്രസവമൊക്കെ കഴിഞ്ഞില്ലേ, ഇനിയിപ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം രണ്ട് മൂന്ന് മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാലേ എല്ലാ പണിയും അങ്ങോട്ട് ചെയ്യിച്ചോളുണ്ട്. എന്തപ്പം ഇത് പ്രസവം കഴിഞ്ഞ് പറഞ്ഞിട്ട് ഇപ്പം ഞാനൊക്കെ ആണെങ്കിൽ പ്രസവിച്ച് രണ്ടാമത്തെ മാസം തന്നെ ഓടി നടന്ന് പണിയെടുക്കുകയായിരുന്നു. ആ എന്നാ ശരി എന്നാല്, മോളെ ഉറങ്ങിക്കോട്ടെ. ശരി എന്നാ.